നമോ ഭഗവതേ വാസുദേവായ. വൈകുണ്ഠ ഏകാദശിയുടെ മഹിമകൾ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും യുധിഷ്ഠിര മഹാരാജാവും തമ്മിലുള്ള സംവാദത്തിൽ വ്യക്തമാക്കുന്നു. അപ്പോൾ കഥ ഇങ്ങനെയാണ്, ചെറുതായിട്ട് ഞാൻ പറഞ്ഞു തരാം പെട്ടെന്ന് തന്നെ. അപ്പോൾ ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ പോയി മൊത്തം മൊത്തം കഥയും മഹിമയും കേൾക്കേണ്ടതാണ്. ഓക്കെ. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിച്ചു, പ്രിയ ഭഗവാനെ, മാർഗശീർഷ മാസത്തിലെ, മാർഗശീർഷ മാസം എന്ന് പറയുന്ന ധനുമാസത്തിലെ ശുക്ലപക്ഷത്തിൽ സംഭവിക്കുന്ന ഏകാദശിയുടെ നാമം എന്താണ്? ദയവായി ഈ ഏകാദശി പാലിക്കുന്നതിനുള്ള പ്രക്രിയകളെക്കുറിച്ച് എനിക്ക് വിശദീകരിച്ച് നൽകിയാലും. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, അല്ലയോ രാജശ്രേഷ്ഠ, ഈ ഏകാദശി ഒരുവന്റെ എല്ലാ പാപകർമ്മങ്ങളും പാപകർമ്മ ഫലങ്ങളും ഇല്ലാതാക്കുന്നു. ഈ ദിനത്തിൽ തുളസി മഞ്ചരി കൊണ്ട്, മഞ്ചരി എന്ന് പറഞ്ഞാൽ തുളസിയുടെ പൂക്കൾ കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്ന വ്യക്തിയിൽ ഭഗവാൻ പൂർണ്ണ സംപ്രീ സംപ്രീതനാകുന്നു. ഈ ഏകാദശി പാലിക്കുന്ന ഒരു വ്യക്തിക്ക് വാജ്പേയി യജ്ഞം നടത്തിയ ഫലം ആണ് കിട്ടുന്നത്. ചമ്പക എന്ന നഗരം ഭരിച്ചിരുന്ന രാജാവായിരുന്നു വൈകാസനൻ. സ്വന്തം പ്രജകളോട് വളരെയേറെ വാത്സല്യമുള്ള വ്യക്തിയായിരുന്നു ആ രാജാവ്. വൈദികജ്ഞാനത്തിൽ വിദഗ്ധരായ കുറേയേറെ ബ്രാഹ്മണർ ആ രാജ്യത്തിൽ വസിച്ചിരുന്നു. ഒരിക്കൽ ആ രാജാവ് തന്റെ പിതാവ് നരകത്തിൽ പതിച്ചുകൊണ്ട് വളരെയധികം യാതനകൾ അനുഭവിക്കുന്നതായി സ്വപ്നം കാണുവാനിടയായി. ഇത് കണ്ട് രാജാവ് ആശ്ചര്യഭരിതനായി. അടുത്ത ദിവസം തന്റെ സ്വപ്നത്തെക്കുറിച്ച് ബ്രാഹ്മണരുടെ സഭയിൽ അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. തന്റെ പിതാവ് ഈ നരകയാതനയിൽ നിന്നും ഏതു വിധേനയും മോചിപ്പിക്കണമെന്ന് തന്നോട് അഭ്യർത്ഥിച്ചതായി അദ്ദേഹം ബ്രാഹ്മണരോട് പറഞ്ഞു. ഈ സ്വപ്നത്തെ ഈ സ്വപ്നത്തിന് ശേഷം പിന്നീട് അങ്ങോട്ട് രാജാവ് എന്നും അസ്വസ്ഥനായും സന്തോഷം ഇല്ലാതെയും രാജഭരണത്തിൽ താല്പര്യമില്ലാത്തവനായും കാണപ്പെട്ടു. അദ്ദേഹത്തിന് തന്റെ കുടുംബാംഗങ്ങളിൽ പോലും താല്പര്യമില്ലാതായി. സ്വന്തം പിതാവിനെ നരകത്തിലെ യാതനകളിൽ നിന്നും മോചിപ്പിക്കുവാൻ സാധിക്കാത്ത ഒരുവന് ജീവനും രാജ്യവും ഐശ്വര്യവും ശക്തിയും സ്വാധീനവുമെല്ലാം ഉണ്ടെങ്കിൽ പോലും അതെല്ലാം വ്യർത്ഥമാണെന്ന് അദ്ദേഹം കരുതി. അതിനാൽ രാജാവ് ദയനീയ ദയനീയമായ പണ്ഡിത ബ്രാഹ്മണരോട് ആരാഞ്ഞു, ബ്രാഹ്മണ ശ്രേഷ്ഠരെ, ദയവായി എന്റെ പിതാവിനെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുവാനുള്ള വഴിയൊന്ന് പറഞ്ഞു തന്നാലും. അദ്ദേഹത്തിന്റെ അപേക്ഷ കേട്ട് ബ്രാഹ്മണർ പറഞ്ഞു, അല്ലയോ രാജാവേ, പർവ്വതമുനിയുടെ ആശ്രമം ഇവിടെ അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹം ഭൂതഭാവി വർത്തമാന കാലങ്ങളെ മനസ്സിലാക്കിയ വ്യക്തിയാണ്. താങ്കളുടെ സ്വപ്നത്തെക്കുറിച്ച് അദ്ദേഹത്തോട് വിശദീകരിച്ച് നൽകിയാലും. അവരുടെ ഉപദേശം ശ്രവിച്ച വൈകാസനൻ ബ്രാഹ്മണരുടെയും അനുചരന്മാരുടെയും കൂടെ പർവ്വതമുനിയുടെ ആശ്രമത്തിൽ പോയി. പർവ്വതമുനി തന്റെ രാജ്യത്തിന്റെ ക്ഷേമത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ രാജാവ് പറഞ്ഞു, അല്ലയോ മഹാമുനി, അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങൾ എല്ലാവരും സുഖമായിരിക്കുന്നു. പക്ഷേ രാജ്യമോ ഐശ്വര്യമോ ഉണ്ടെങ്കിൽ പോലും ഞാൻ വളരെ വലിയ ഒരു പ്രശ്നം അനുഭവിക്കുകയാണ്. വാസ്തവത്തിൽ എന്റെ മനസ്സിൽ ഒരു സംശയം ഉടലെടുത്തതിനാൽ അത് നിവാരണം ചെയ്യുവാനാണ് ഞാൻ അങ്ങയുടെ പാദപത്മങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്.
എല്ലാ സംഭവങ്ങളും രാജാവിൽ നിന്നും ശ്രവിച്ച പർവ്വതമുനി പിന്നീട് ധ്യാനനിരതനായി. കുറച്ചു സമയത്തിനു ശേഷം ധ്യാനത്തിൽ നിന്നുണർന്നി ഉണർന്ന അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, പ്രിയ രാജൻ, അങ്ങയുടെ പിതാവ് പൂർവജന്മത്തിൽ വളരെയധികം കാമാസക്തി ബാധിച്ച വ്യക്തിയായതിനാലാണ് ഈ നിലയിലേക്ക് പതിച്ചു പോകുവാൻ കാരണം. അതിനാൽ നിങ്ങൾ എല്ലാവരും മാർഗശീർഷമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശി വ്രതം പാലിക്കുക. അതുവഴി ലഭിക്കുന്ന പുണ്യം അങ്ങയുടെ പിതാവിനെ ദാനം നൽകുന്നതിന് വഴി അദ്ദേഹത്തെ നരകയാതനയിൽ നിന്നും മുക്തനാക്കുവാൻ സാധിക്കും. പർവ്വതമുനിയുടെ പർവ്വതമുനിയിൽ നിന്നും ഇത് ശ്രവിച്ച രാജാവ് തന്റെ അനുചരന്മാരോടൊപ്പം രാജകൊട്ടാരത്തിലേക്ക് മടങ്ങി. അതിനുശേഷം രാജാവും പത്നിയും പുത്രന്മാരും സേവകരും ഈ ഏകാദശി വ്രതം പാലിക്കുകയും അതുവഴി ലഭിച്ച പുണ്യം യാതനകൾ അനുഭവിക്കുന്ന തന്റെ പിതാവിന് സമർപ്പിക്കുകയും ചെയ്തു. ഈ പുണ്യത്തിന്റെ ബലത്തിൽ പിതാവ് സ്വർഗലോകം പ്രാപിക്കുകയും തന്റെ പുത്രനെ അനുഗ്രഹിക്കുകയും ചെയ്തു. അല്ലയോ രാജാവേ, ആരാണോ മോക്ഷദ ഏകാദശി അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി വ്രതം പാലിക്കുന്നത് അവർ എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും മോചിതരാകുന്നു. അപ്പോൾ ഇതാണ് കഥ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കേണ്ട. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു.